Kasaragod ബേഡകത്ത് രാത്രി പെട്രോളിംഗ് നടത്തുന്നതിനിടെ പോലീസ് വാഹനമിടിച്ച് കുഴിയിലിട്ടു. സംഭവത്തിൽ ബേഡകം സ്റ്റേഷനിലെ സി പി ഒ രാകേഷിന് പരിക്കേറ്റു. ഒരു കാർ പോലീസിനെ കണ്ട് കടന്നു കളയുവാൻ ശ്രമിക്കുകയും ഈ കാറിനെ പിന്തുടരവെ പോലീസ് വാഹനത്തെ ഇടിച്ച് കുഴിയിലിടുകയുമായിരുന്നു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ കെ സി എൻ ന്യൂസിന്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, Kasaragod.
രാത്രികാല പെട്രോളിംഗ് നടത്തുകയായിരുന്ന ബേഡകം പോലീസ് വാഹനത്തെ ആൾട്ടോ കാർ ഇടിച്ച് കുഴിയിലിട്ടു. നാലാമത്തെ ഇടിയിലാണ് പോലീസ് വാഹനം കുഴിയിലേക്ക് തെറിച്ചു വീണത്. വ്യാഴാഴ്ച രാത്രി പതിനൊന്നര മണിയോടെയായിരുന്നു സംഭവം. എ എസ് ഐയുടെ നേതൃത്വത്തിൽ പെട്രോളിംഗ് നടത്തുകയായിരുന്നു ബേഡകം പോലീസ്. പള്ളത്തുങ്കാൽ എന്ന സ്ഥലത്ത് നിന്നും സംശയാസ്പദമായ സാഹചര്യത്തിൽ വന്ന ആൾട്ടോ കാറിനെ കൈകാണിച്ചുവെങ്കിലും നിർത്തിയില്ല. പോലീസ് പിന്തുടർന്നതോടെ കാർ കുറ്റിക്കോലിലെത്തുകയും ബന്തടുക്ക ഭാഗത്തേക്ക് പോകുകയും ചെയ്തു. വീണ്ടും കുറ്റിക്കോൽ ഭാഗത്തേക്കെത്തുകയും പള്ളത്തുങ്കാലിൽ തന്നെ തിരിച്ചെത്തുകയും ചെയ്തു. കാറിനെ പിടികൂടുവാനായി ഓവർടേക്ക് ചെയ്യുവാൻ ശ്രമിച്ച സമയത്തെല്ലാം പോലീസ് വാഹനത്തെ ഇടിച്ച് തെറിപ്പിച്ചാണ് കാർ പോയത്. ഇത്തരത്തിൽ മൂന്ന് തവണയാണ് കാർ പോലീസ് വാഹനത്തെ ഇടിച്ചത്. പള്ളത്തുങ്കാലിൽ നിന്നും കാർ ചുള്ളിക്കര റോഡിലേക്ക് തിരിഞ്ഞ് മുന്നോട്ട് പോയപ്പോൾ എതിർഭാഗത്തു നിന്നും മറ്റൊരു വാഹനമെത്തുകയും ഈ സമയത്ത് കാറിനെ മറികടക്കുവാൻ പോലീസ് വാഹനം ശ്രമം നടത്തുകയും ചെയ്തു. എന്നാൽ കാർ കൊണ്ട് ശക്തമായി ഇടിപ്പിച്ചതോടെ പോലീസ് വാഹനം റോഡരികിലെ കുഴിയിലേക്ക് വീണു. സംഭവത്തിൽ സി പി ഒ രാകേഷിന്റെ കൈമുട്ടിന് പരിക്കേറ്റു. ഇതിന്റെ ദൃശ്യങ്ങളെല്ലാം സി സി ടി വി ക്യാമറകളിൽ പതിഞ്ഞിട്ടുണ്ട്. ഈ കാർ കണ്ടെത്തുവാൻ പോലീസ് ഊർജിതമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Kasaragod.